എരുമേലിയിൽ നിരോധനം ലംഘിച്ചും രാസസിന്ദൂര വിൽപ്പന വ്യാപകം. നിരോധിച്ച രാസനിർമ്മിത സിന്ദൂരത്തിന് പകരം ജൈവ സിന്ദൂരം പേട്ടതുള്ളലിന് ഉപയോഗിക്കണമെന്ന നിർദ്ദേശം നടപ്പാകുന്നില്ല. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന രാസസിന്ദൂരമാണ് അയ്യപ്പന്മാർ പേട്ടതുള്ളലിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്.
എരുമേലിയിൽ നടക്കുന്ന പേട്ടതുള്ളലിൽ ആചാരപരമായി വർണ്ണസിന്ദൂരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വർണ്ണങ്ങൾ ഒന്നുമത്ര സുന്ദരമല്ല. പേട്ടതുള്ളലിന്റെ ആവേശത്തിൽ അയ്യപ്പന്മാർ വാരി അണിയുന്നതെല്ലാം രാസനിർമ്മിത സിന്ദൂരങ്ങളാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന പൊടികൾ. രണ്ടായിരത്തി പതിനേഴിലാണ് ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് പേട്ടതുള്ളലിൽ രാസസിന്ദൂരങ്ങൾ നിയന്ത്രിച്ചത്. ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ടെൻഡർ നിബന്ധനകളിൽ രാസസിന്ദൂരം ഉപയോഗിക്കരുതെന്നും ഉപയോഗിച്ചാൽ പിഴ ഈടാക്കുമെന്നും കർശനമായി നിർദ്ദേശിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങളിലും ഇക്കാര്യം ആവർത്തിക്കുന്നു. രാസസിന്ദൂരങ്ങൾക്ക് പകരം ജൈവസിന്ദൂരം വിൽക്കണമെന്ന നിർദ്ദേശമുണ്ടായിട്ടും എല്ലായിടത്തും വിൽക്കുന്നത് രാസസിന്ദൂരം തന്നെയാണ്.
അതിൽ രാസസിന്ദൂരം ഉപയോഗിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി അത് പരിശോധനയ്ക്കെടുത്ത് അതിനകത്ത് ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള രാസവസ്തുക്കൾ, ലെഡ് അടക്കമുള്ള ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ നിരോധനം ഇവിടെ നടപ്പാക്കുന്നില്ല. ഇവിടെ രാസസിന്ദൂരം വ്യാപകമായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
പേട്ടതുള്ളലിൽ വിയർത്തൊലിക്കുന്ന അയ്യപ്പന്മാരുടെ തൊലിപ്പുറത്ത് മാത്രമല്ല, ശരീരത്തിനകത്തേക്കും ഈ രാസസിന്ദൂരം എത്തുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്ന സിന്ദൂരം പ്രദേശവാസികളിലേക്കും നേരിട്ടെത്തുന്നു. പേട്ടതുള്ളലിന് ശേഷം നടത്തുന്ന സ്നാനത്തിലൂടെ ജലാശയങ്ങളിലേക്കും എത്തുന്നുണ്ട്. നിബന്ധനകളിലും നിർദ്ദേശങ്ങളിലും മാത്രം നിരോധനം ഒതുങ്ങുമ്പോൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് അധികൃതർ അയ്യപ്പന്മാരെ കൊണ്ടെത്തിക്കുന്നത്. Janam, എരുമേലി.